ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കുരുവിയുടെ കഥ പറയാം. ഒരു കുരുവി ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു കൃഷി കൃഷിയിടം എന്ന് പറയും. കൃഷി നടക്കുന്ന കൃഷി ചെയ്യുന്ന സ്ഥലം, കൃഷിയിടം. അതിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ നിറയെ കൃഷി ഇങ്ങനെ മര ചെടികളൊക്കെ ഉണ്ടായി നിൽക്കുന്നു. അപ്പോൾ കൃഷി അവിടെ അല്ല കുരുവി അവിടെ അല്ല ഈ കുരുവി അവിടെ പോയിട്ട് നല്ലൊരു കൂടുണ്ടാക്കും. ഈ കൃഷിയിടത്തിലെ ആ ധാന്യശേഖ എന്താ ആ ചെടികളുടെ ഇടയിൽ നല്ലൊരു കൂടുണ്ടാക്കും. കൂട്ടിൽ അത് മുട്ടയിടും. മുട്ട വിരിഞ്ഞ് കുഞ്ഞൊക്കെ ആയിട്ട് കിളി കിളിക്കുഞ്ഞുങ്ങളും കുരുവിയും കുരുവി കുഞ്ഞുങ്ങളും കൂടി സന്തോഷമായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുരുവി പകൽ പോയിട്ട് ഭക്ഷണം തേടിക്കൊണ്ടുവരും, ഈ കുരുവി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അങ്ങനെ സന്തോഷമായിട്ട് പോകുമ്പോൾ ഒരു ദിവസം അമ്മക്കുരുവി വരുമ്പോൾ ഈ കുഞ്ഞിക്കുരുവികളൊക്കെ കുരുവി കുഞ്ഞുങ്ങളൊക്കെ ആകെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ എന്താ മക്കളെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അമ്മ അറിഞ്ഞോ, ഇന്ന് ഈ കൃഷിയിടത്തിലെ ഉടമസ്ഥൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ധ്യാൻ എല്ലാം ധാന്യങ്ങളൊക്കെ വിളഞ്ഞു, അപ്പോൾ നമുക്കത് എല്ലാം കൊയ്തെടുക്കണം. ഞാൻ അപ്പം മക്കളും ഉണ്ടായിരുന്നു അയാളുടെ കൂടെ. മക്കളോട് പറഞ്ഞു, നിങ്ങൾ നാളെ വന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം മക്കൾ തലയാട്ടി. അത് കഴിഞ്ഞ് അവർ പോവുകയും ചെയ്തു എന്ന്. അപ്പോൾ കുരുവി അമ്മ കുരുവി പറഞ്ഞു, മക്കളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ സുഖമായിട്ടിരുന്നോ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞപ്പോൾ മക്കളും വിശ്വസിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. പിന്നെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ കുരുവി ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ഈ കുരുവി കുഞ്ഞുങ്ങൾ പറഞ്ഞു, അമ്മേ അമ്മേ ഇന്നും വന്നിരുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ആ ഉടമസ്ഥൻ അങ്ങനെയാണ് പറഞ്ഞത്, അതായത് മ എൻ്റെ മക്കളോട് പറഞ്ഞിട്ട് മക്കൾ ചെയ്യുന്നില്ല, നാളെ എൻ്റെ പണിക്കാരെ വിടണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ കൊയ്തെടുക്കാൻ വേണ്ടി ഈ ധാന്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോഴും നാളെ വിടണം എന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോഴും ഈ അമ്മ കുരുവി കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കില്ല, പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്നറിയും. എന്നിട്ട് അപ്പോൾ ഈ അമ്മ ഈ കുരുവി കുരുവി കുഞ്ഞുങ്ങൾ ഈ എന്താ അമ്മ ഇങ്ങനെ പറയണേ? അപ്പോൾ എന്നിട്ട് പിന്നെ അവരൊന്നുമില്ല, അവർ സന്തോഷമായിട്ട് അങ്ങനെ മൂന്നാല് ദിവസം കടന്നു പോകും, യാതൊന്നും അവിടെ സംഭവിക്കില്ല. മൂന്നാല് ദിവസം കഴിയുമ്പോൾ പിന്നെ അമ്മ കുരുവി ഭക്ഷണം കൊണ്ടുവരുമ്പോൾ കുരുവി കുഞ്ഞുങ്ങൾ പറയും, അമ്മേ അമ്മേ ഇന്നും ഇവിടെ ആ ഉടമസ്ഥൻ വന്നിരുന്നു. അപ്പോൾ ഉടമസ്ഥൻ ഇങ്ങനെ പറയണ കേട്ടു, നാളെ എൻ്റെ അതല്ല ജോലിക്കാരും മക്കളും ഞാൻ പറഞ്ഞ അനുസരിച്ചില്ല, അപ്പോൾ നാളെ ഞാൻ പണിക്കാരെ കൊണ്ടുവന്ന് ഇത് കൊയ്തെടുക്കും ഈ ധാന്യങ്ങളിൽ. അപ്പോൾ അമ്മക്കുരുവി പറഞ്ഞു, മക്കളെ ഇനി നമ്മളിവിടെ നിൽക്കുന്നത് സേഫല്ല, നമുക്കിവിടെ നിന്ന് പോകണം, എത്രയും പെട്ടെന്ന് പോകണം. അതായത് ഇനി ഇവിടെ നിന്നാൽ നമുക്ക് അപകടം വരുമെന്ന് പറഞ്ഞിട്ട് ഈ അമ്മ കുരുവി അന്ന് തന്നെ ആ രാത്രിക്കുള്ളിൽ തന്നെ ഈ കുഞ്ഞുങ്ങളെയും ഈ കൂടും വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. അവിടെ ചെന്ന് ആ കുരുവി അവിടെ താമസിച്ചു. അപ്പോൾ പിറ്റത്തെ ദിവസം ഈ അമ്മക്കുരുവി പറഞ്ഞ പോലെ അവിടെ കൊയ്ത്ത് നടക്കുകയും ചെയ്തു. അപ്പോൾ ഈ കുരുവി കുഞ്ഞുങ്ങൾ അമ്മോട് ചോദിച്ചു, അമ്മേ അമ്മേ അമ്മ എന്താ ഞങ്ങൾ രണ്ടു പ്രാവശ്യം പറഞ്ഞപ്പോഴും ഇതൊന്നും ഇങ്ങനെ വലിയ ഗൗരവമായിട്ടൊന്നും എടുത്തില്ലല്ലോ, മൂന്നാമത്തെ പ്രാവശ്യം അമ്മ ഭയങ്കര ഗൗരവം എടുത്തല്ലോ എന്ന്. അപ്പോൾ അമ്മക്കുരുവി ആ കുരുവി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്, മക്കളെ, എന്ന് നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു അന്നേ അത് പ്രാവർത്തികമാകുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റവരെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ എന്താ പറയുക മക്കളെ ഏൽപ്പിച്ചു, ഭർത്താവിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതേസമയം നമ്മൾ ജോലികൾ ഡെലിഗേറ്റ് ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ഡെലിഗേറ്റ് ചെയ്യുമ്പോഴും അത് നമ്മൾ ദൂരെ നിന്ന് അത് മോണിറ്റർ ചെയ്താലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. ഇതിപ്പോൾ എന്താ ഉണ്ടായി, അതിൻ്റെ ഉടമസ്ഥൻ ഉടമസ്ഥൻ്റെ മോണിറ്ററിങ്ങിലാണ് പണിക്കാരെ കൊണ്ട് അവിടെ കൊയ്ത്ത് നടത്തിയത്. മറ്റേത് അയാൾ വെറുതെ മക്കളോടും ജോലിക്കാരോടും പറയുകയേ ചെയ്തുള്ളൂ, അയാൾ അതിൻ്റെ എഫേർട്ട് എടുത്തില്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നത്, നമ്മുടെ ഓരോ കാര്യങ്ങളും മറ്റുള്ളവരെ ഏൽപ്പിക്കും, അവർക്കും അവരുടേതായ പല ജോലികളുണ്ട്. അതിലൊരു ജോലി മാത്രമാണ് ഈ ജോലി. ഇപ്പം നമ്മൾ ഓഫീസ് വർക്കിൻ്റെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളാണ്. ഓഫീസ് വർക്കിൽ ശമ്പളം കിട്ടണമെങ്കിൽ കൃത്യമായിട്ട് ജോലി ചെയ്തില്ലെങ്കിൽ ജോലി തെറിക്കും. ഇത് നമ്മൾ കുടുംബം അങ്ങനെയുള്ള ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ ഉത്തരവാദിത്വത്തോട് കൂടി തന്നെ നമ്മൾ പലതും ചെയ്തില്ലെങ്കിൽ ഇതാ ഒരു കാര്യവും മുന്നോട്ട് പോവില്ല. അതേസമയം നമ്മളെല്ലാം നമ്മുടെ തലയിൽ കൂടി ചെയ്യുന്നതല്ല, നമ്മൾ മോ ദൂരെ നിന്നെങ്കിലും മോണിറ്റർ ചെയ്യണം. എന്നുവെച്ചാൽ എന്നാലേ നമ്മുടെ പല കാര്യങ്ങളും നടക്കുകയുള്ളൂ. ഇപ്പോൾ ആ അച്ഛൻ അല്ല അച്ഛൻ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ മുന്നിട്ടിറങ്ങിയിട്ടാണ് അവിടെ കൊയ്ത്ത് നടന്നത്. മക്കളോട് പറഞ്ഞു, ജോലിക്കാരോട് പറഞ്ഞു, ഒന്നും നടന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. അല്ലാതെ അവർ ചെയ്യും ഇവർ ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നിട്ട് അവരെ കുറ്റം പഴിച്ചിട്ടും കാര്യമില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയുക. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.